Hello guys, hi Shruti, hi Rincy.
Hello guys, Hathi mera സാത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വലിയൊരു minivlogആണ്. അപ്പോൾ എന്താ, ഇന്ന് ഡ്യൂട്ടിയിലെല്ലാം പോയതിനു ശേഷം നമുക്കിനി ജിമ്മിൽ പോകണം. ജിമ്മിൽ പോയിട്ട് admission എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. കാരണം നമ്മൾ അടുത്ത മാസം തൊട്ട്, അടുത്ത മാസം ജൂൺ 1-ാം തീയതി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വെച്ച് ജൂൺ മാസമായിട്ട് നമുക്ക് ജിമ്മിലൊക്കെ പോയി സെറ്റാവണം, അങ്ങനെ ഒരു പ്ലാനിലാണ്. അപ്പോൾ ഡ്യൂട്ടിക്ക് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോയി. നല്ല മഴയായിരുന്നു ഗൈസ്. ഇപ്പം ഒരു ജൂൺ ആവാറായതുകൊണ്ട് നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല മഴയാണ്. ആ മഴയത്ത് രാവിലെ എണീറ്റ് നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോവുകയാണ്.
Hi hi, ഞാൻ പല്ലൊക്കെ വെച്ചു പോടാ.
അപ്പോഴെന്താണ്, അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു വ്ളോഗ് നിങ്ങൾക്ക് കാണാം.
ഗേസ്, അപ്പം നമ്മൾ റെഡിയാവാൻ പോവുകയാണ്.
അപ്പോൾ ഇന്ന് എന്താ, ഇന്ന് ഇത്രേ ഉള്ളൂ ഗൈസ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നതാണ്.
അപ്പോൾ ജിമ്മിൽ പോകണം, ജിമ്മിൽ പോയി admission എടുക്കണം, ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ, ബൈ.
അതാണ് ഇന്നത്തെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ.
ഗേസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചമ്മന്തിയും ദോശയും ചായ. Hi hi guys. Dibin Dibin. Duty അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ ഡ്യൂട്ടി. അപ്പോൾ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി നമ്മൾ കുറച്ച് കണ്ടീഷണർ വാങ്ങണമല്ലോ, അത് വാങ്ങിച്ചു. നമുക്ക് ഷൂ വാങ്ങിക്കാൻ പോകണം, ഷൂ ഷോപ്പിൽ പോകണം. ഗേസ്, ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചായ കുടിക്കാൻ പോകാം. നല്ല മഴയുണ്ട് ഗേസ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട്. ഗേസ്, അപ്പം നമ്മൾ കടയിൽ പോയിട്ട് ബ്രെഡും സാൻഡ്വിച്ചല്ല ചിക്കൻ കട്ട്ലറ്റും കഴിച്ചു. ഇപ്പോൾ റൂമിലോട്ട് പോവുകയാണ്. ഹലോ ഗേസ്, നമ്മൾ ജിമ്മിൽ പോവുകയാണ്. അശ്വതി ഉണ്ട്. പുതിയ യൂട്യൂബർ വളർന്നു വരികയാണ് ഗേസ്, സപ്പോർട്ട് ചെയ്യണം. ചാനലിന്റെ പേരെന്താ റിൻസി? അപ്പൊ ഉടനെ ഇവളുടെ ചാനല് പുതിയതായിട്ട് വരിക. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം ഗേസ്. ഗേസ്, നമ്മൾ ജിമ്മിലെത്തി ഗേസ്. അശ്വതി ഉണ്ട്,
ഹായ് ഗൈസ്,
അപ്പൂക. നമുക്ക് നോക്കാം. നമ്മൾ ജിമ്മിൽ ഫസ്റ്റ് ഡേ വന്നതാണ്. കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കാം. ലേഡീസിന്റെ ഫോട്ടോയിൽ എവിടെ ഇരിക്കണ ഗേസ്. അപ്പം നമ്മൾ ജിമ്മ് നോക്കാൻ വന്നു. റോക്കൊക്കെ ഉണ്ടല്ലോ.
ഹായ്, മിഷനൊക്കെ ഉണ്ടല്ലോ.
അശ്വതി ഒരു ഹായ് പറ. എന്നെ സബ്സ്ക്രൈബിനോട് ഒരു ഹായ് പറ.
ഗൈസ്, നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ ചില്ലാവാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു വളർന്നു പറഞ്ഞ
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഹായ് പറ റിൻസി. സുജാത ഹായ് പറ.
ഹായ്.
അശ്വതി ഹായ് പറ. സബ്സ്ക്രൈബ് ചെയ്യാ പറ. ഗൈസ്, ഇവിടെ നല്ല മഴയാണ്.
മഴയാണെന്ന് പറയണല്ല, കണ്ടറിയില്ല.
സുജാതയുടെ ഗോഷ്ഠികൾ കാണാം നമുക്ക്. അയ്യോ.